ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു സ്വീറ്റ് ആയിട്ടുള്ളൊരു സേമിയ വിളയിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഗസ്റ്റൊക്കെ വീട്ടിൽ വന്നാൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേ കണക്ക് ഇഷ്ടമാകും. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇനി ഒരു പാനിലേക്ക് ഒന്നര സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഉണക്കമുന്തിരി കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ബൗൾ സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നീളമുള്ള സേമിയായിരുന്നു, ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ഇട്ട് കൊടുത്ത് നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അതിനുശേഷം ഏത് ബൗളിലാണോ നമ്മൾ സേമിയ എടുത്തിട്ടുള്ളത് ആ ബൗളിന് ഒരു ബൗൾ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ചൊന്ന് സേമിയ വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ പറ്റി സേമിയ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അഞ്ച് സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും കാൽ സ്പൂണോളം ഏലക്കപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് തിരികെ തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ലാസ്റ്റ് അതിലേക്ക് കാൽ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു സേമിയ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണിത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.